ഞാൻ doctor Rema Manohar. Glaucoma വാരാചരണം, glaucoma അവെയർനെസ് പ്രോഗ്രാമൊക്കെ കണ്ടമാനം നടക്കുന്നുണ്ടെങ്കിൽ കൂടി പബ്ലിക്കിന് ഇപ്പോഴും അറിയില്ല എന്താണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ. അതിനോണ്ട് ഉണ്ടാവുന്ന കണ്ണിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴും ഒരു ജനറൽ പബ്ലിക്കിന് അറിയില്ല. അറിഞ്ഞാൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇഫക്റ്റീവ് അല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും കറക്റ്റായിട്ടാണെന്ന് എനിക്കിതുവരെ പ്രാക്ടീസിൽ തോന്നിയിട്ടില്ല. 10-40 വർഷത്തിൻ്റെ എക്സ്പീരിയൻസ് എനിക്കിപ്പോൾ ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ ഈ ഗ്ലോക്കോമനെ കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ glaucoma എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രഷറിൻ്റെ അസുഖമാണ്. നോർമലി നമുക്ക് കണ്ണിൻ്റെ ഉള്ളിലൊരു പ്രഷറുണ്ട്, അത് നമുക്ക് ആവശ്യമാണ്. കണ്ണിൻ്റെ ഫങ്ഷന് വേണ്ടിയിട്ട് ഒരു ഫ്ലൂയിഡ് പ്രഷർ കണ്ണിൻ്റെ ഉള്ളിലുണ്ട്. ആ ഫ്ലൂയിഡ് പ്രഷർ കൂടുമ്പോഴാണ് നമുക്ക് glaucoma എന്ന് പറഞ്ഞ അസുഖം വരുന്നത്. ഈ ഫ്ലൂയിഡ് എന്തിനാന്ന് വെച്ചാൽ അത് കണ്ണിൻ്റെ നോർമൽ ഫങ്ഷന് ആവശ്യമാണ്. നമ്മുടെ ദേഹത്തെ BP ഉള്ള പോലെ അതേപോലെ തന്നെയാണ് ഈ കണ്ണിൻ്റെ ഉള്ളിലെ ഒരു eye പ്രഷർ. അങ്ങനെ ഒരു സിമിലാരിറ്റി പറയുന്നതല്ല, കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പബ്ലിക്കിന് വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ ഫ്ലൂയിഡ് പ്രഷർ കണ്ണിൽ കൂടുമ്പോൾ കണ്ണിൻ്റെ ഫങ്ഷൻസും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിൽക്കും. കണ്ണിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താണ്? കാഴ്ചയല്ലേ. ആ കാഴ്ചേനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ glaucoma. അപ്പോൾ glaucoma എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഉള്ളിലെ പ്രഷറാണ്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താ ചോദിച്ചാൽ സ്ലോ സ്ലോ ആയിട്ട് കാഴ്ച പോയിക്കൊണ്ടേയിരിക്കും. ഇനീഷ്യലി ആദ്യം തുടക്കത്തിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു 40 വയസ്സ് കഴിഞ്ഞ് കണ്ണ് ചെക്ക് ചെയ്യാൻ വരുമ്പോൾ കണ്ണടയ്ക്കായാലും എന്തിനായാലും ഡോക്ടറെ കണ്ട് doctor എന്തായാലും റെറ്റിന നോക്കും. റെറ്റിന നോക്കുമ്പോൾ ഡോക്ടർക്ക് അറിയാം കണ്ണിൻ്റെ പ്രഷർ നോക്കണോ വേണ്ടിയോ. ഇൻവേരിയബിളി doctor പ്രഷർ നോക്കിയിട്ടുണ്ടാവും. അതിൽ വരുന്ന ചേഞ്ചസാണ് പിന്നീട് glaucoma എന്ന് പറഞ്ഞ അസുഖത്തിന് ഉള്ള ഡയഗ്നോസിസിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു നോർമൽ പ്രഷർ എത്രയാണെന്ന് വെച്ചാൽ 15 തൊട്ട് 20 വരെയാണ്. അപ്പോൾ ഇതിൽ ഒരു വേരിയേഷൻസ് ഉണ്ടെങ്കിലും കൂടി 10 തൊട്ട് 15 വരെയും 15 തൊട്ട് 20 വരെയും 21-ന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു അവെയർ ആയിരിക്കണം. 19, 20, 21 ആകുമ്പോൾ തന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞ 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ നമ്മൾ പറയും ഒന്ന് പീരിയോഡിക്കൽ ചെക്കപ്പിന് വരണം, ഒരു പ്രാവശ്യം നോക്കിയിട്ട് അങ്ങനെ പോകരുത്. ഇപ്പോൾ മോഡേൺ ടെക്നോളജി ഉണ്ട്, 3D ഒക്കെ ആയിട്ടും അല്ലാണ്ടെയൊക്കെ നമുക്ക് കണ്ണിൻ്റെ സ്കാൻ എടുക്കാം. ആ മെഷീൻസാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ വക മെഷീൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് റെറ്റിനൽ ഡാമേജ് ഇനീഷ്യലി തന്നെ കണ്ടുപിടിക്കണം. തുടക്കത്തിൽ ആരംഭത്തിൽ കണ്ടുപിടിക്കുന്നതാണ് ഗ്ലോക്കോമയ്ക്ക് നല്ലത്. എന്തെന്നാൽ ഗ്ലോക്കോമയിൽ നിന്ന് പോകുന്ന കാഴ്ച ഒരിക്കലും തിരിച്ചു കിട്ടില്ല. തിമിരം അങ്ങനെയല്ല. തിമിരം എത്ര മൂത്താലും കണ്ണിൻ്റെ റെറ്റിന ഒക്കെ നോർമലാണെങ്കിൽ കാഴ്ച കിട്ടും. പക്ഷേ glaucoma ഇനീഷ്യൽ ഫേസിൽ തന്നെ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പല മെത്തേഡിൽ നമുക്ക് കണ്ടുപിടിക്കാം. 2-3 തവണ പേഷ്യൻ്റ് ഒരേ ഡോക്ടറെ തന്നെ കാണിക്കുക, മാറി മാറി കാണിക്കാണ്ട് ഫൈനലി സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇനീഷ്യലി ഒരേ ഡോക്ടറെ കാണുക, ഒരേ ടൈപ്പ് ഓഫ് മെഷീൻസ് തന്നെ യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റെക്കോർഡിങ്സും ഒക്കെ കിട്ടുള്ളൂ. ഡയഗ്നോസിസ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ doctor റെഡിയാണ്, അല്ലെങ്കിൽ മിക്ക ആസ്പത്രിയിലും ഒരു കൗൺസിലിംഗ് ഒരു പേഴ്സൺ ഉണ്ടാവും. ഇവരൊക്കെ ഈ ഗ്ലോക്കോമേനെ കുറിച്ച് പറഞ്ഞു തരാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് പീരിയോഡിക്കൽ ചെക്കപ്പിന് വരിക എന്നുള്ളത്. ഒരു തുള്ളിമരുന്ന് കൊണ്ടുപോയി പിന്നെ പേഷ്യൻ്റ് വരാതിരുന്നാൽ ഡോക്ടർക്ക് ഫോളോ അപ്പ് കിട്ടില്ല. ഈ സൂക്കേട് ഡ്രോപ്സ് ഇട്ടാലും ചിലർക്ക് പ്രോഗ്രഷൻ ഉണ്ടാവും. ജനറൽ Health പോറാണ്, അതായത് ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആണ്, ഹൈപ്പർ ടെൻഷൻ അൺകൺട്രോൾഡ് ആണെങ്കിൽ ഈ glaucoma മരുന്ന് ഇട്ടാലും കൂടി പ്രഷർ കൺട്രോൾ ആവണമെന്നില്ല. അപ്പോൾ ഒരു ഓവറോൾ ചെക്കപ്പ് വേണം. അപ്പോൾ ആദ്യം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കും. ആ മരുന്ന് കൊടുത്തൊരു 2 ആഴ്ച കഴിഞ്ഞാൽ ഡോക്ടറുടെ അടുത്ത് വരാൻ പറയും ചെക്ക് ചെയ്യാൻ. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഒരു കണ്ണിലാണ് സ്റ്റാർട്ട് ചെയ്യുക തുള്ളിമരുന്ന്. അത് കഴിഞ്ഞ് നോക്കിയിട്ട് എങ്ങനെയാണ് കമ്പാരിസൺ നോക്കും, എങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ നോക്കും, പേഷ്യൻറ്റിന് കംപ്ലയൻസ്, അതായത് പേഷ്യൻ്റ് മരുന്ന് കൃത്യം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ച് നോക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പേഷ്യൻ്റ് കറക്റ്റായിട്ട് മരുന്നിടുന്നുണ്ടെങ്കിൽ ആ കണ്ണിലെ പ്രഷർ എന്തായാലും താഴ്ന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ രണ്ട് കണ്ണിലേക്കും മരുന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ തുള്ളി മരുന്നാണ് യൂസ് ചെയ്യണത്. ഈ തുള്ളി മരുന്ന് ഉപയോഗിക്കുമ്പോൾ മിക്കവാറും പറയണേ, ഞാൻ നിന്നിട്ട് ഒഴിച്ചിട്ട് ഞാൻ വേഗം എൻ്റെ ജോലിക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. അപ്പോൾ ഒരു തുള്ളി മരുന്നിൽ എത്ര കുറവ് മരുന്നാണ് ഉള്ളത്. അപ്പോൾ ആ മരുന്ന് ആക്ട് ചെയ്യണമെങ്കിൽ മിക്കവാറും ആൾക്കാർ ഒന്ന് ചാരിയിരിക്കുകയോ ഒന്നില്ലെങ്കിൽ കിടന്നിട്ടോ ഒഴിക്കണം. ഒരു ഡ്രോപ്പ് ഒഴിച്ച് ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് എടുത്താൽ മാത്രമേ മരുന്ന് കണ്ണിൽ അബ്സോർബ് ആവുള്ളൂ. അല്ലെങ്കിൽ പകുതി ഒലിച്ചു പോകും, പകുതി തുടച്ചും കളയും. പിന്നെ എങ്ങനെയാണ് മരുന്ന് കണ്ണിലുണ്ടാവുക? ഇത്രയാണ് പറയാനുള്ളത്. ഗ്ലോക്കോമയ്ക്ക് പലവിധ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്ക് eye drops ആണ്. eye drops പല മോഡ് ഓഫ് മെഡിസിൻസ് ഉള്ളതുണ്ട്, കോമ്പിനേഷൻ മരുന്നുണ്ട്, സിംഗിൾ മെഡിസിൻസ് ഉണ്ട്. ഇതൊക്കെ തന്നെയാണെങ്കിലും കറക്റ്റ് സമയത്തിടണം. ഒരു 10 മിനിറ്റ് അത് ആക്ട് ചെയ്യാനായിട്ട് സമയം കൊടുക്കണം. ബാക്കിയുള്ളത് ആ ട്രീറ്റ്മെൻറ്റ് സമയത്ത് doctor എന്താണോ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടതുപോലെ ചെയ്യുക. 2 ആഴ്ച കൂടുമ്പോൾ ആദ്യത്തെ ഒരു മാസം വന്ന് ചെക്ക് ചെയ്യുക. പ്രഷർ കൺട്രോളായിട്ട് തോന്നുകയാണെങ്കിൽ doctor പറയും പിന്നെ എപ്പോഴാണ് വരേണ്ടത്. മിക്കവാറും ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴാണ് ഹയർ പ്രഷർ റീഡിംഗ് ഉള്ളവരോട് പറയുക. പല തരം glaucoma ഉള്ളതുകൊണ്ട് ഓരോ അഡ്വൈസസും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരാളോട് പറഞ്ഞതായിരിക്കില്ല മറ്റുള്ള ഒരാളോട് പറയുക. That depends on the patient and the patient risk factor.
And the glaucoma. Glaucoma പലതരമുണ്ട്. അപ്പോൾ ഒരാളോട് പറഞ്ഞ മറ്റേ doctor അങ്ങനെയാണ് പറഞ്ഞത്, ഈ doctor ഇങ്ങനെയാണ് പറഞ്ഞതെന്നല്ല. നമ്മൾ എന്താണോ ഒരു പേഷ്യൻറ്റിനോട് പറയുന്നത് അത് ആ പേഷ്യൻ്റ് അനുസരിക്കുക എന്നുള്ളതാണ് ആ സൂക്കേട് മാറി കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം.